നമസ്കാരം. ഇന്ന് വൃശ്ചിക മാസം 1-ാം തീയതി. ചില നക്ഷത്ര ജാതകരുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ സംഭവിക്കുന്ന സമയം. കാലങ്ങളായി കരുതിവച്ച ആഗ്രഹങ്ങളൊക്കെ പൂവണിയുന്ന സമയം. നേടാൻ ആഗ്രഹിച്ചതൊക്കെ നേടിയെടുക്കുവാൻ കഴിയുന്ന സമയം. എല്ലാവിധ തടസ്സങ്ങളും മാറി സകല നേട്ടങ്ങളും ഉണ്ടാക്കിയെടുക്കുന്ന സമയം. ഞാൻ ഈ പറയാൻ പോകുന്ന 7 നക്ഷത്ര ജാതകരുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ തന്നെ സംഭവിക്കാൻ പോവുകയാണ്. ഈശ്വര വിശ്വാസത്തോടുകൂടി മുന്നോട്ട് പോകണം എന്നുള്ള കാര്യം മാത്രമാണ് നിങ്ങൾ പ്രത്യേകം ഓർക്കേണ്ടത്. ഇന്ന് ശനിയാഴ്ചയാണ്. കൂടാതെ വൃശ്ചിക മാസത്തിന്റെ ആരംഭം കൂടിയാണ്. ഇന്ന് പരാമർശിക്കാൻ പോകുന്ന ഈ 7 നാളുകാരുടെ ജീവിതത്തിൽ നിന്നും എല്ലാവിധ ക്ലേശങ്ങളും മാറി ജീവിതത്തിൽ ഭാഗ്യാനുഭവങ്ങൾ വർദ്ധിക്കാൻ പോവുകയാണ്. ഇവർ ആഗ്രഹിച്ചതായ എല്ലാ കാര്യങ്ങളും ഇവർക്ക് നേടിയെടുക്കുവാൻ സാധിക്കുന്നതാണ്. സാമ്പത്തികമായ ബുദ്ധിമുട്ടുകളെല്ലാം പരാധീനങ്ങളെല്ലാം മാറിക്കിട്ടുന്നതാണ്. ഒരുപാട് നാളായി നേരിട്ടുകൊണ്ടിരുന്ന പല പ്രതിസന്ധികളിലും മാറ്റങ്ങൾ വന്നു ചേരും. തടസ്സങ്ങളും ശത്രുദോഷങ്ങളും എല്ലാം മാറിക്കൊണ്ട് ഈ 7 നക്ഷത്ര ജാതകർ തീർച്ചയായും ഉയർച്ചയിലെത്തും എന്നുള്ളത് സുനിശ്ചിതമാണ്. ഈ 7 നക്ഷത്ര ജാതകർ ആരൊക്കെയാണെന്നും ഇവരുടെ ജീവിതത്തിൽ സംഭവിക്കാനിരിക്കുന്ന വലിയ വലിയ അത്ഭുതങ്ങളും മാറ്റങ്ങളും എന്തൊക്കെയാണെന്നും ഇന്ന് നമുക്ക് വിശദമായി തന്നെ മനസ്സിലാക്കാം. അതിനു മുൻപായി നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരാണ് നിങ്ങളെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ നിങ്ങൾ ayyappa സ്വാമിയുടെ ഭക്തരാണെങ്കിൽ അയ്യപ്പന്റെ പ്രിയ നാമങ്ങളോ മന്ത്രങ്ങളോ കമന്റുകളായി രേഖപ്പെടുത്തുവാൻ ശ്രദ്ധിക്കേണ്ടതാണ്. അല്ലെങ്കിൽ നിങ്ങളുടെ ഇഷ്ടദേവതകളുടെ പ്രിയനാമങ്ങളോ മന്ത്രങ്ങളോ കമന്റുകളായി നിങ്ങൾക്ക് രേഖപ്പെടുത്താവുന്നതാണ്. ഇനി ആദ്യത്തെ നക്ഷത്രമായി പരാമർശിക്കുന്നത് അശ്വതി നക്ഷത്രം തന്നെയാണ്. അശ്വതി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം പ്രതീക്ഷിച്ച കാര്യങ്ങളൊക്കെ നിറവേറ്റുവാൻ കഴിയുന്ന സമയം. ചെറുകിട ബിസിനസ്സുകൾ ചെയ്യുന്നവരാണെങ്കിൽ അത്തരം ബിസിനസ്സുകളിലൊക്കെ വൻ നേട്ടങ്ങൾ സ്വന്തമാക്കാൻ കഴിയുന്ന സമയം. എല്ലാ രീതിയിലുള്ള ദുരിതങ്ങളും മാറിക്കിട്ടുന്നു എന്ന് തന്നെ പറയാം. എല്ലാ വിധത്തിലും ആശ്വാസം നൽകുന്ന നാളുകൾ തന്നെയാണ് ഇനി വരാനുള്ളത്.
Ayyappa ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തിക്കൊണ്ട് നീരാഞ്ജനം കത്തിച്ചുവെച്ച് പ്രാർത്ഥന നടത്തുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാകുന്നു. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ നിങ്ങളുടെ ദുഃഖ ദുരിതങ്ങളെല്ലാം മാറി ഭാഗ്യാനുഭവങ്ങൾ വർദ്ധിക്കുന്നതാണ്. കൂടാതെ നിങ്ങൾ ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തിക്കൊണ്ട് ശിവഭഗവാന് ധാര നടത്തുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാകുന്നു. നിങ്ങളുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകളെല്ലാം മാറി സമാധാനവും സന്തോഷവും ജീവിതത്തിൽ എന്നും നിലനിൽക്കുന്നതാണ്. അത്രയധികം ഭാഗ്യാനുഭവങ്ങളിലേക്കും നേട്ടങ്ങളിലേക്കുമാണ് നിങ്ങൾ എത്തിച്ചേരുന്നത്. ഇനി അടുത്ത നക്ഷത്രം പുണർതം നക്ഷത്രമാണ്. പുണർതം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഇവർ ഇതുവരെയും ജീവിതത്തിൽ അനുഭവിച്ചിട്ടുള്ളതായ എല്ലാവിധ ദുഃഖ ദുരിതങ്ങളും മാറാൻ പോവുകയാണ്. എല്ലാം കൊണ്ടും സമൃദ്ധിയും സന്തോഷവും ഇവരുടെ ജീവിതത്തിൽ ഇനിയുണ്ടാകും എന്ന് തന്നെ പരാമർശിക്കാം. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ആഗ്രഹിച്ചതായ എല്ലാ കാര്യങ്ങളും നേടിയെടുക്കുവാൻ ഇനി സാധിക്കുന്നതാണ്. ജീവിതത്തിൽ അനവധി പ്രയാസങ്ങളിലൂടെ കടന്നുപോയിട്ടുള്ളവർ തന്നെയാണ് നിങ്ങൾ. എന്നാൽ ഇനിയുള്ള നാളുകൾ എന്ന് പറയുന്നത് മനസമാധാനത്തിന്റെയും സന്തോഷത്തിന്റെയുമാണ്. വസ്തു, വാഹനം, വീട് മുതലായ കാര്യങ്ങൾ വാങ്ങുവാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഇനിയുള്ള നാളുകൾ എന്ന് പറയുന്നത് അതിനുള്ള ഏറ്റവും അനുകൂലമായ സമയം തന്നെയാകുന്നു. വിവാഹ കാര്യങ്ങളിൽ തടസ്സങ്ങൾ നേരിട്ടവരാണെങ്കിൽ അത്തരം തടസ്സങ്ങളെല്ലാം ഇനി മാറാൻ പോവുകയാണ്. നിങ്ങളുടെ ജീവിതത്തെ സംബന്ധിച്ചിടത്തോളം ഇനി ഭാഗ്യാനുഭവങ്ങളുടെ ദിവസങ്ങൾ തന്നെയാണ് വരാനിരിക്കുന്നത്. ജീവിതത്തിലെ എല്ലാവിധ ദുഃഖങ്ങളും ദുരിതങ്ങളും അവസാനിച്ച് സന്തോഷവും സമൃദ്ധിയും വന്നു ചേരാൻ പോവുകയാണ്. പുണർതം നക്ഷത്രക്കാരുടെ നല്ല കാലം ആരംഭിച്ചിരിക്കുന്നു. നിങ്ങൾ ചെയ്യേണ്ടത് ഇഷ്ടദേവതയെ ഭജിക്കുക എന്നുള്ള കാര്യമാണ്. കൂടാതെ ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുവാനും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. കൂടാതെ ശൈവമൂർത്തികളെ പ്രത്യേകം ആരാധിക്കേണ്ടതും നിങ്ങളുടെ ജീവിതത്തിൽ ഗുണാനുഭവങ്ങൾ വർദ്ധിക്കുവാൻ കാരണമാകും. ആഗ്രഹിച്ചതായ കാര്യങ്ങളൊക്കെ നിങ്ങൾ തീർച്ചയായും നേടിയെടുക്കുക തന്നെ ചെയ്യും. ഇനി നിങ്ങൾക്ക് ഭാഗ്യാനുഭവങ്ങൾ വർദ്ധിക്കുന്ന സമയം തന്നെയാണ്. ഇനി അടുത്ത നക്ഷത്രം പൂയം നക്ഷത്രമാകുന്നു. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ മനസ്സിൽ എപ്പോഴും ഒരു ദുഃഖമുണ്ട്.
വളരെയധികം സ്നേഹത്തോടുകൂടി പെരുമാറേണ്ടവർ പോലും നിങ്ങളോട് സ്നേഹത്തോടുകൂടി പെരുമാറുന്നില്ല എന്നതാണ് വാസ്തവം. നിങ്ങളുടെ തെറ്റല്ല, അവരുടെ ഉള്ളിൽ പലപ്പോഴും തെറ്റിദ്ധാരണകൾ ഉണ്ടാകുന്നതാണ് ഇതിനെല്ലാം കാരണം. എന്നാൽ ഇത്തരം പ്രശ്നങ്ങളിലെല്ലാം വലിയ മാറ്റങ്ങൾ തന്നെ വന്നു ചേരാൻ പോവുകയാണ്. ഇനി നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് നല്ല കാര്യങ്ങൾ സംഭവിക്കുന്നതാണ്. ധനപരമായ ഉയർച്ച ജീവിതത്തിൽ വന്നു ചേരാൻ പോവുകയാണ്. വസ്തു, ധനം, വാഹനം, വീട് മുതലായ കാര്യങ്ങളൊക്കെ, മൂല്യമേറിയ കാര്യങ്ങളൊക്കെ നേടിയെടുക്കുവാനുള്ള സാധ്യതയുണ്ട്. ആഗ്രഹിച്ചതായ കാര്യങ്ങളൊക്കെ നേടിയെടുക്കുവാൻ കഴിയുന്നതാണ്. നിങ്ങൾക്കിനി ഭാഗ്യാനുഭവങ്ങൾ വർദ്ധിക്കുന്ന സമയം തന്നെയാകുന്നു. ഇനി അടുത്ത നക്ഷത്രം പൂരം നക്ഷത്രമാകുന്നു. സന്താന സൗഭാഗ്യം നിങ്ങളുടെ ജീവിതത്തിൽ വന്നുചേരുന്നതാണ്. മറ്റുള്ളവരെ കയ്യിലെടുക്കുവാനും ധനം ധാരാളം സമ്പാദിക്കുവാനും മിടുക്കരാണ് പൂരം നക്ഷത്രക്കാർ. പൂരം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഇനി നിങ്ങൾക്ക് സന്തോഷത്തിന്റെയും സമൃദ്ധിയുടെയും നാളുകൾ തന്നെയാണ്. അഭിമാനം വ്രണപ്പെടുത്തുന്നവരല്ല പൂരം നക്ഷത്ര ജാതകർ. അതിസമ്പന്ന യോഗമുള്ള നക്ഷത്രക്കാർ തന്നെയാണിവർ. ഇനിയുള്ള നാളുകൾ എന്ന് പറയുന്നത് ഭാഗ്യാനുഭവങ്ങൾ വർദ്ധിക്കുന്ന സമയം തന്നെയാകുന്നു. നേട്ടങ്ങൾ ഒരുപാട് കൊയ്യാൻ പോകുന്ന സമയം. ഇനി അടുത്ത നക്ഷത്രം ചിത്തിര നക്ഷത്രമാണ്. ചിത്തിര നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഇവർ എന്ത് കാര്യം ചെയ്തു കഴിഞ്ഞാലും, അതായത് എന്ത് നന്മയുള്ള കാര്യം ചെയ്തു കഴിഞ്ഞാലും മറ്റുള്ളവരിൽ നിന്നും ഇവർക്കൊരു ബഹുമാനമോ സ്നേഹമോ ലഭിക്കില്ല എന്നതാണ് വാസ്തവം. ഇവർ എത്ര തന്നെ നല്ല കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാലും അതിൻ്റെയെല്ലാം ഗുണം ഇവർക്ക് ലഭിക്കുന്നുണ്ടോ എന്നുള്ളത് സംശയം തന്നെയാകുന്നു. എന്നാൽ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾക്കെല്ലാം ഒരു മാറ്റം സംഭവിക്കുവാൻ പോവുകയാണ്. നിങ്ങൾക്കും ജീവിതത്തിൽ സമാധാനവും സന്തോഷവും സമൃദ്ധിയും വന്നുചേരാൻ പോവുകയാണ്. ചിത്തിര നക്ഷത്രക്കാരുടെ സമയം തെളിയുകയാണ്. നിങ്ങൾ പ്രത്യേകിച്ചും ദേവീക്ഷേത്രങ്ങളിൽ ദർശനം നടത്തിക്കൊണ്ട് അവിടെ തന്നാൽ കഴിയുന്ന വഴിപാടുകൾ ചെയ്യുവാൻ ശ്രമിക്കുക.
ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ കാര്യവിജയം ഉണ്ടാകും എന്നുള്ളത് ഉറപ്പായ കാര്യമാണ്. ഇനിയുള്ള നാളുകൾ എന്ന് പറയുന്നത് നിങ്ങൾക്കും ഉയർച്ചയുടെ കാലം തന്നെയാകുന്നു. ഒരുപാട് ഭാഗ്യാനുഭവങ്ങൾ വർദ്ധിക്കുന്ന സമയം തന്നെയാകുന്നു. ഇനി അടുത്ത നക്ഷത്രം പൂരാടമാണ്. പൂരാടം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ ജീവിതത്തിൽ ഒരു നല്ല കാര്യം സംഭവിക്കാൻ പോവുകയാണ്. ജീവിതത്തിൽ ഇതുവരെ അനുഭവിച്ചിട്ടുള്ളതായ എല്ലാവിധ ദുഃഖ ദുരിതങ്ങളും മാറി ayyappa സ്വാമിയുടെ, അതായത് സാക്ഷാൽ ശാസ്താവിന്റെ അനുഗ്രഹത്താൽ നിങ്ങളുടെ ജീവിതത്തിലും അതിസമ്പന്ന യോഗമാണ് കാണുവാൻ സാധിക്കുന്നത്. ഈ നക്ഷത്ര ജാതകർക്കും ayyappa സ്വാമിയുടെ തുണ എന്നും ഉണ്ടാകും എന്ന് തന്നെ അർത്ഥമാക്കാവുന്നതാണ്. വീട് വയ്ക്കുവാൻ ആഗ്രഹിക്കുന്നവർക്ക് വീടും, വാഹനം വാങ്ങുവാൻ ആഗ്രഹിക്കുന്നവർക്ക് വാഹനവും, ലോട്ടറി ഭാഗ്യം നേടുവാൻ ആഗ്രഹിക്കുന്നവർക്ക് അതും ലഭിക്കുന്ന സമയം തന്നെയാകുന്നു. കാരണം സാക്ഷാൽ ayyappa സ്വാമിയുടെ എല്ലാവിധ അനുഗ്രഹങ്ങളും ഒരുപോലെയുള്ള നക്ഷത്രമാണ് പൂരാടം എന്ന് പറയുന്നത്. വിവാഹാലോചനയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ അനുകൂലമായ സമയമാണ് ഇപ്പോഴുള്ളത്. കൂടാതെ സ്നേഹബന്ധങ്ങളൊക്കെ ദൃഢപ്പെടുന്ന സമയം കൂടിയാണ്. നിങ്ങൾ പ്രധാനമായും ayyappa ക്ഷേത്ര ദർശനം നടത്തുക എന്നുള്ള കാര്യമാണ് ശ്രദ്ധിക്കേണ്ടത്. നിങ്ങൾ പ്രധാനമായും വീടുകളിൽ തെച്ചിപ്പൂ വളർത്തുന്നതും വളരെയധികം ഗുണം പ്രദാനം ചെയ്യും. ഇനി നിങ്ങൾക്ക് സൗഭാഗ്യ സമ്പന്നതയുടെ സമയം തന്നെയാകുന്നു. ഇനി അടുത്ത നക്ഷത്രം തിരുവോണം നക്ഷത്രമാണ്. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് ഇതുവരെയായും വലിയ നഷ്ടങ്ങളെല്ലാം സംഭവിച്ചിട്ടുണ്ട്. ഒരു കാര്യത്തിലും നിങ്ങൾക്ക് വിജയം നേടുവാൻ സാധിക്കുന്നില്ല എന്നതാണ് നിങ്ങളുടെ യഥാർത്ഥ പ്രശ്നം. എന്നാൽ ഈ വൃശ്ചികം 1 മുതൽ നിങ്ങൾ ലോകത്തിന്റെ ഏത് കോണിലാണെങ്കിലും തിരുവോണം നക്ഷത്രക്കാർ രക്ഷപ്പെടുക തന്നെ ചെയ്യും. ഇതുവരെ അനുഭവിച്ചിട്ടുള്ള എല്ലാവിധ പ്രശ്നങ്ങൾക്കും ഒരു ശാശ്വത പരിഹാരം കണ്ടെത്തുവാൻ സാധിക്കുന്നതാണ്. നിങ്ങളുടെ ജീവിതത്തിലും ഭാഗ്യാനുഭവങ്ങൾ ഒരുപാട് വന്നു ചേരുന്നതാണ്. നിങ്ങളും വീടുകളിൽ തെച്ചിപ്പൂവ് വളർത്താൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാകുന്നു. തിരുവോണം നക്ഷത്രക്കാർ ഏത് വീട്ടിലുണ്ടോ അവിടെ സർവ ഐശ്വര്യമാണ് നിങ്ങൾക്ക് ലഭിക്കുവാൻ പോകുന്നത്. അതായത് ഈ നക്ഷത്ര ജാതകർക്ക് മാത്രമല്ല, ആ വീട്ടിലുള്ള എല്ലാ കുടുംബാംഗങ്ങൾക്കും സർവ ഐശ്വര്യമാണ് പ്രദാനം ചെയ്യുക.
അത്രയധികം ഭാഗ്യാനുഭവങ്ങൾ, അതായത് ഭാഗ്യവും നേട്ടവും ഉയർച്ചയും വർദ്ധിക്കുന്ന സമയം തന്നെയാകുന്നു ഇത്. ഇനി അടുത്ത നക്ഷത്രം ഉത്രട്ടാതി നക്ഷത്രമാണ്. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം കഷ്ടകാലമെല്ലാം മാറി നിങ്ങളുടെ ജീവിതത്തിലും സൗഭാഗ്യ സമ്പന്നത വർദ്ധിക്കാൻ പോവുകയാണ്. നിങ്ങൾക്കും ആഗ്രഹിച്ചതും കൊതിച്ചതുമായ കാര്യങ്ങളെല്ലാം നടന്നു കിട്ടുന്നതാണ്. നിങ്ങളുടെ ജീവിതത്തിലും വലിയ മാറ്റങ്ങൾ സംഭവിക്കുവാൻ പോവുകയാണ്. ദേവീക്ഷേത്രങ്ങളിൽ ദർശനം നടത്തണം എന്നുള്ള കാര്യമാണ് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. നിങ്ങളാൽ കഴിയുന്ന വഴിപാടുകളും ചെയ്യുവാൻ ശ്രമിക്കുക. തീർച്ചയായും ജീവിത വിജയം നിങ്ങളെ തേടിയെത്തുന്നതാണ്. കൂടാതെ നിങ്ങൾ ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തി അവിടെയും നിങ്ങളാൽ കഴിയുന്ന വഴിപാടുകൾ ചെയ്യുവാൻ ശ്രമിക്കേണ്ടതാകുന്നു. നിങ്ങൾ ജീവിതത്തിൽ വിജയിക്കുക തന്നെ ചെയ്യും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ഇനി നിങ്ങൾക്കും ജീവിതത്തിൽ വിജയത്തിന്റെയും ഉയർച്ചയുടെയും നാളുകൾ തന്നെയാണ്.